ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു റിക്വസ്റ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ നമ്മൾ റിക്വസ്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ vaseline ഇൻ്റെ തന്നെ പുതിയ ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. പുതിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി ഒന്നും ആയിട്ടില്ല ഇത് ഇറങ്ങിയിട്ട്. അപ്പോൾ ഇത് vaseline ഇൻ്റെ ഗ്ലൂട്ടാഹയ സിറം ബേസ്റ്റ് ലോഷനാണ് കേട്ടോ. അപ്പോൾ ഇതിൽ രണ്ട് വേരിയേഷൻ ഉണ്ട്. ഇത് സ്മൂത്ത് ആൻഡ് റേഡിയൻസും പിന്നെ ഒരെണ്ണം ഗ്ലോ ഫിനിഷോ അങ്ങനെ എന്തോ രണ്ട് ഇതാണുള്ളത്. രണ്ട് വേരിയൻസ് ആണ് ഈ ഒരു ലോഷനിൽ വരുന്നത്. പൊതുവേ ലോഷൻസ് വരുന്നത് ബോട്ടിലാണ് വരുന്നത്. അപ്പോൾ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ട്യൂബിലാണ് കേട്ടോ, വലിയൊരു ട്യൂബിലാണ് വരുന്നത്. ഇതാ ഇത്രയുണ്ട്. അപ്പം ഇത്രയും ഇത് എൻ്റെ കൈപ്പത്തി നീളമുള്ളതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് അത്യാവശ്യം ലെങ്ത് ഉണ്ട്. പിന്നെ ഇതാ നല്ല വീതിയൊക്കെ വരുന്നതാണ്. ഇതിൽ 200 ml ആണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ ഇത് ലോഷൻ ടൈപ്പ് എന്ന് പറയാൻ പറ്റത്തില്ല. അത് ജസ്റ്റ് ഒരു ഇതാ ഇങ്ങനെ ഇതുണ്ടോ, ഒത്തിരി അങ്ങനെ ലോഷൻ ടൈപ്പും അല്ല, എന്നാൽ ഒത്തിരി ക്രീമി ടൈപ്പും അല്ല. കണ്ടോ, അപ്ലൈ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ ഇതാ സ്കിന്നിലേക്ക് അങ്ങ് അബ്സോർബ് ആയി പോവും. നല്ല ഒരു സ്മെല്ലാണ് വരുന്നത്. അപ്പം ഇതിൻ്റെയാണ് നല്ല സ്മെല്ലാണ് കേട്ടോ. അതായത് നോർമലി ഉള്ള ഒരു vaseline ഇൻ്റെ ആ ഒരു സ്മെല്ലല്ല, ചെറിയൊരു വ്യത്യാസമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ ഇവർ പറയുന്നത് 10x more powerful than vitamin C എന്നാണ് പറയുന്നത്. അതായത് സാധാരണ ഈ വിറ്റാമിൻ സി ഉണ്ടല്ലോ, അതിനെക്കഴിഞ്ഞും 10x powerful ആണെന്നാണ് പറയുന്നത് റിസൾട്ട് വൈസിൽ. പിന്നെ ഇതിലെ ഇൻഗ്രീഡിയൻസ് ഒക്കെ വരുന്ന പിന്നെ ഇതിൽ ഇൻഗ്രീഡിയൻസ് ആയിട്ടൊക്കെ വരുന്നത് ഗ്ലൂട്ടാഗ്ലോ, ഹൈലോറിക് ആസിഡ്, നിയാസിനമൈഡ് അങ്ങനെയുള്ള കുറേ ഇൻഗ്രീഡിയൻസ് ഒക്കെയാണ് ഇതിൽ മെൻഷൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ SPF ഒന്നും ഉണ്ടെന്ന് പറഞ്ഞിട്ടൊന്നുമില്ല, SPF ഒന്നുമില്ല. അപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്ക് നൈറ്റ് യൂസ് ചെയ്യാം. ഇപ്പോൾ SPF ഇല്ലാത്ത ബോഡി ലോഷൻസും ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ട് പുറത്ത് പോകുമ്പം. ഭയങ്കര വെയിലൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ SPF ഉള്ള ഒരു ബോഡി ലോഷൻ പ്രിഫർ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. കാരണം എല്ലാവരും കൂടുതലും സൺസ്ക്രീൻ ഫേസിനാണ് പ്രിഫർ ചെയ്യുന്നത്. ബോഡിയിലേക്ക് അങ്ങനെ സൺസ്ക്രീൻ SPF ഉള്ള ബോഡി ലോഷൻസ് പ്രിഫർ ചെയ്യുന്നത് കുറവാണെന്ന് തോന്നുന്നു. ഞാനങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ നമുക്ക് വേണമെങ്കിൽ രാത്രി യൂസ് ചെയ്തിൽ നല്ല റിസൾട്ട് കിട്ടണമെങ്കിൽ twice a day for best result എന്ന് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത്രേ പറഞ്ഞിട്ടുള്ളൂ. നമുക്കത് എനിക്ക് തോന്നുന്നു ഇത് കൂടുതലും രാത്രി യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്, SPF ഇല്ലാത്തത് കൊണ്ട്. അതൊരു വിഷയമല്ലാത്തവർക്ക് പകലും ഇത് യൂസ് ചെയ്യാം. പിന്നെ ഇതിൽ വെച്ചിട്ടുണ്ട്, ഇത് നോൺ സ്റ്റിക്കി ഫോമുലയാണ് കേട്ടോ, ഒട്ടും സ്റ്റിക്കി ഒന്നും ആവത്തില്ല. ഇതിപ്പോൾ ഞാൻ അപ്ലൈ ചെയ്തു, അത് ഇങ്ങനെ ഇങ്ങനെ ഒരു സാധനം ഇട്ടിട്ടുണ്ടെന്നുള്ളൊരു ഫീല് പോലും നമുക്ക് തോന്നുന്നില്ല. അത്രയും ഈസിയാണ്, ഈസി ടു അപ്ലൈ ആണ്. പിന്നെ ഇതിൻ്റെ മെയിനായിട്ടുള്ള റിസൾട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കിന്ന് നല്ല ബ്രൈറ്റ് ആൻഡ് ഗ്ലോയിങ് ആയിട്ട് കാണുക എന്നുള്ളതാണ് ഇതിലെ മെയിനായിട്ടുള്ള ഒരു റിസൾട്ടെന്ന് ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിൽ നിയാസിനമൈഡ് ഉള്ളതുകൊണ്ട് തന്നെ സ്കിന്നിൻ്റെ ഒരു റേഡിയൻസിനെ നാച്ചുറലായിട്ട് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ അബുദാബിയിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ് കേട്ടോ. നാട്ടിൽ എത്ര രൂപയാണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇത് ഞാൻ യൂസ് ചെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. എനിക്കിതിൻ്റെ റിവ്യൂ പറയാൻ വേണ്ടിയാണ്. കാരണം ഇതിനെക്കുറിച്ച് എനിക്ക് കുറേ നാളായിട്ട് ഇതിൻ്റെ ഒരു റിവ്യൂ പറയാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം രണ്ട് ഇതുണ്ട്, ഞാൻ രണ്ട് വേരിയൻ്റ് ഉണ്ട്. അപ്പോൾ എനിക്ക് അത് രണ്ടിലും നോക്കിയിട്ട് ഞാൻ ഇതാണ് സെലക്ട് ചെയ്തത്. എനിക്ക് മറ്റേതൊരു ഗ്ലോ വേണം, ഗ്ലോ ആണ് മെയിനായിട്ട്, ഇത് റേഡിയൻസ്. അപ്പം ഞാനിതങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു. മൊത്തം വായിച്ചൊക്കെ നോക്കിയപ്പം എനിക്കിത് മതിയെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ചു, ജസ്റ്റ് വാങ്ങിച്ചു. ഒരു 2-3 ഡേയ്സ് യൂസ് ചെയ്യുന്നുണ്ട്. എനിക്ക് വെച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നതിൽ പിന്നെ അത്യാവശ്യം സ്കിന്നൊരു ഡ്രൈനെസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എൻ്റെ സ്കിന്നിൽ അപ്ലൈ ചെയ്യുമ്പം, അതായത് ഒരു ഡ്രൈ സ്കിന്നിന് ഇത് സ്യൂട്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓയിലി സ്കിന്നാണെന്നുണ്ടെങ്കിൽ ഓക്കെ, കാരണം ഇവിടെ നമുക്ക് ഡ്രൈ സ്കിൻ ആവുമ്പം നമ്മുടെ ഒരു ഡ്രൈനെസ്സിനെ കുറയ്ക്കാനുള്ള സാധനമാണല്ലോ യൂസ് ചെയ്യാനായിട്ട്. അപ്പം അങ്ങനെ ഇത് റെഡ്യൂസ് ചെയ്യുന്നില്ല, നമ്മൾ ഡ്രൈനെസ്സിനെ അങ്ങനെ കുറയ്ക്കുന്നതായിട്ടൊരു ഫീലില്ല. ഓക്കെ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അബ്സോർബായി പോയി. എനിക്ക് ചെറിയൊരു നറിഷ്മെൻറ്റ് സ്കിന്നിൽ നിൽക്കുന്ന ടൈപ്പ് ഓഫ് പ്രോഡക്റ്റുകളാണ് എനിക്കിഷ്ടവും എൻ്റെ കൈക്കും കാലിനൊക്കെ സ്യൂട്ടാവുന്നത്. ഇപ്പം ഞാൻ എൻ്റെ സ്കിന്നിൽ നമ്മുടെ ഫേസ് ഷോപ്പിൻ്റെ പ്രൊഡക്റ്റുകളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. കണ്ടോ, ഒരു നറിഷിംഗ് ആയിട്ട് എപ്പോഴും ഇരിക്കും. അപ്പോൾ എനിക്ക് അങ്ങനെയുള്ളതാണ് എനിക്ക് ഇഷ്ടവും. ഇഷ്ടം എന്നുള്ള ഉപരി ഒരു ഡ്രൈനെസ് അല്ലെങ്കിൽ ഇങ്ങനെ ഉണങ്ങിയിരിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടല്ലേ കൈയും കാലും ഒക്കെ. അപ്പോൾ എനിക്ക് അത് താല്പര്യമില്ല. പക്ഷേ ഞാൻ വാങ്ങിച്ചു പോയില്ലേ. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ട് തുടക്കത്തിൽ ഒരു 3-4 ദിവസം യൂസ് ചെയ്തിട്ടുള്ള ഒരു റിസൾട്ടാണ് ഞാനീ പറയുന്നത് കേട്ടോ. കുറച്ച് ദിവസം കൂടി യൂസ് ചെയ്താലേ നമുക്കൊരു എക്സാക്റ്റ് ആയിട്ടുള്ളത് പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഈ ഡ്രൈനെസ്സിൻ്റെയും നറിഷ്മെൻറ്റിൻ്റെയും കാര്യം ഒക്കെ ഇപ്പോഴേ പറയാമല്ലോ, അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഒരു ഇംപ്രഷൻ എന്ന് പറയുന്നത്. പിന്നെ ഗ്ലോയും റേഡിയൻസും ഒക്കെ കിട്ടുന്നുണ്ടെന്നുള്ളത് കുറച്ച് ദിവസം യൂസ് ചെയ്തിട്ട് ഞാൻ എന്തായാലും പറയാം. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.